ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ പറയുന്നത് ചിക്കൻ മോമോസാണ്. അപ്പോൾ അതങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി 250 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. എല്ലില്ലാത്ത പീസ് നോക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതൽ ഓയിലൊന്നും ഒഴിക്കാതെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതും ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു കഷ്ണം കാബേജ് ഗ്രേറ്റ് ചെയ്തതും ഒരു പച്ചമുളക് അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും നേരത്തെ പൊരിച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ ക്രഷ് ചെയ്തതും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് അര കപ്പ് മൈദയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളമൊഴിച്ച് നന്നായി കുഴച്ചെടുക്കുക. പൂരിക്കൊക്കെ കുഴക്കുന്ന ആ പരുവത്തിൽ കുഴച്ചെടുക്കണം. ഞാനിതിനെ ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്, പെട്ടെന്ന് പരത്താൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഓരോ ബോൾസും എടുത്ത് പരത്തിയെടുക്കാം. ഒരുപാട് നൈസായി പരത്തരുത്. അപ്പോൾ ഇതാ ഇതുപോലെ പരത്തിയെടുക്കണം. ഇനി ഒരു അടപ്പ് കൊണ്ട് ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും വലിപ്പം മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ശരിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് വെച്ച് കൊടുത്ത് ഒരേ ഭാഗത്തേക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു ഷേപ്പാണ് കേട്ടോ നമ്മുടെ മോമോസിന്. അപ്പോൾ എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി പാത്രം എടുത്ത് അതിൻ്റെ തട്ടിലേക്ക് ദേ ഇതുപോലെ എണ്ണ തടവി കൊടുക്കണം. ശേഷം നമ്മുടെ ഓരോ മോമോസും അതിലേക്ക് വെച്ച് കൊടുത്ത് 15 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ മോമോസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ചട്നി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി 3 വറ്റൽമുളക് കുറച്ച് നേരം ചുടുവെള്ളത്തിലിട്ട് വെച്ചത്, ഒപ്പം തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ തക്കാളിയും കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മോമോസും ചട്നിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.